ട്രഡീഷണൽ ലുക്കിൽ അനുശ്രീ കൂടുതൽ സുന്ദരിയായി. മാന്യമായ വസ്ത്രധാരണം.
പ്രശസ്ത താരം അനുശ്രീയുടെ നാടൻ ലുക്കിലുള്ള ഫോട്ടോകൾക്കും വീഡിയോകൾക്കും
സമൂഹമാധ്യമങ്ങളിൽ
ആരാധകർ ഏറെയാണ്. വ്യത്യസ്തമായ സാരികളിൽ അനുശ്രീയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. പട്ടുസാരിയിലും ടിഷ്യൂ സാരിയിലുമാണ് ചിത്രങ്ങളും വീഡിയോയും. പരമ്പരാഗത ശൈലിയിൽ ഞൊറിഞ്ഞുടുത്ത പിങ്ക് പട്ടുസാരിയിലാണ് ഒരു ലുക്ക്. സാരിക്കിണങ്ങുന്ന വിധത്തിൽ പഫ് കൈ ബ്ലൗസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. ട്രഡീഷണൽ ആഭരണങ്ങളാണ് ആക്സസറിയായി ഉപയോഗിച്ചിരിക്കുന്നത്. പാലക്കയും പതക്കവും പതിച്ച നെക്ലസും മുത്തുകൾ പതിച്ച ജിമിക്കിയും കൈകളിൽ ചുകപ്പും കറുപ്പും കുപ്പിവളയും അണിഞ്ഞിട്ടുണ്ട്. പിന്നിയിട്ട മുടിയിൽ മുല്ലപ്പൂ ചൂടിയിരിക്കുന്നു. സിമ്പിൾ മേക്കപ്പാണ്. മെറൂൺ ഷെയ്ഡ് ലിപ്സ്റ്റിക്, ഐലൈനറും മസ്കാരയും ഉപയോഗിച്ചിട്ടുണ്ട്. കോപ്പർ ഷെയ്ഡിലുള്ള ടിഷ്യൂ സാരിയാണ് മറ്റൊരു ഔട്ട്ലുക്ക്. വൺ ലെയറായി സ്റ്റൈൽ ചെയ്തിരിക്കുന്ന സാരിക്ക് ഗോൾഡൻ വർക്കുള്ള മെറൂൺ ബ്ലൗസാണ്. ആന്റിക് ചോക്കറും ജിമിക്കി കമ്മലുമാണ് ആക്സസറീസ്.